വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിക്ക് തുടക്കമായി.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന ഞങ്ങളും കൃഷിയിലേക്ക് പച്ചക്കറി വികസനം വനിതാ പദ്ധതിയുടെ വാടാനപ്പള്ളി പഞ്ചായത്ത് തല ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എം. നിസാർ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ വികസന standing committee chairperson Dhanya Bineesh, standing committee chairperson Sulekha Jamalu, ward മെമ്പർമാർ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് ഞങ്ങളും കൃഷിയിലേക്ക് പച്ചക്കറി വികസനം വനിതാ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ വനിതാ കർഷകർക്ക് വിവിധയിനം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
അപ്പോ നമുക്ക് നല്ല നെല്ല് ഇവിടെ കിട്ടും, നല്ല അരി കിട്ടും, അല്ലേ? അതൊക്കെ നമ്മളെ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചിരുന്നു. അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടപ്പോ നമ്മളൊക്കെ തലമുറ നോക്കി കിഴക്കൻ പോയിട്ട് രണ്ടും മൂന്നും നാലും ദിവസം കൂടുമ്പോ പോയിട്ട് നെല്ല് കൊള്ളാം. ഒരു ചാക്ക് അരി എടുത്തു കഴിഞ്ഞാൽ ഒരു കൊല്ലം നമുക്ക് കഴിയാം, അല്ലെങ്കിൽ 2 കൊല്ലം കഴിയാം നമുക്ക്. ആ രീതിയിലേക്ക് ഇതിന്റെ ചെലവും കൂലിയും അധ്വാനം നോക്കിയപ്പോ ആളുകൾ ഇതൊക്കെ വിൽക്കാൻ തുടങ്ങി. ഇപ്പൊ വിറ്റു. ഇപ്പൊ വീണ്ടും.